ആക്രമണത്തിൽ രണ്ട് വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. ഒരു പെൺകുട്ടി ഉൾപ്പെടെ രണ്ടു പേർക്ക് പരിക്കേറ്റിരിക്കുകയാണ്. SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയും കോളേജിലെ മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയുമായ നാസർ അബ്ദുൾ റഹ്മാൻ, ഐശ്വര്യ എന്നിവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഈ സംഭവത്തിൽ SFI വ്യാപകമായ പ്രതിഷേധമാണ് നടത്തിയിരിക്കുന്നത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് കോളേജ് അധികൃതർ കോളേജും ഹോസ്റ്റലും അനിശ്ചിത കാലത്തേക്ക് അടച്ചിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വരുന്ന തിങ്കളാഴ്ചയാണ് രക്ഷകർത്തൃ യോഗം കൂടിയതിനു ശേഷം കോളേജ് തുറക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയിക്കുമെന്ന് കോളേജ് പ്രിൻസിപ്പൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്.
അതായത് ഇപ്പോൾ കോളേജിലൊരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതുകൊണ്ട് അടുത്ത അനിശ്ചിതകാലത്തേക്ക് കോളേജും കോളേജ് ഹോസ്റ്റലും അടച്ചിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ തിങ്കളാഴ്ച രക്ഷകർതൃ സമിതിയുടെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അതുപോലെ ആൾ പാർട്ടി മീറ്റിംഗ് ബുധനാഴ്ച വിളിച്ചിട്ടുണ്ട്. അതിനുശേഷം തുടർ നടപടികൾ.
ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവം ഉണ്ടായത്. കോളേജിലെ നാടകോത്സവവുമായി ബന്ധപ്പെട്ട് കുട്ടികൾ രാത്രിയിൽ ക്യാമ്പസിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ കുട്ടികൾക്ക് നാടക പരിശീലനം നടത്തുന്ന കുട്ടികൾക്ക് സംരക്ഷണം നൽകുന്നതിനു വേണ്ടി നാസർ അബ്ദുൾ റഹ്മാൻ എന്ന വിദ്യാർത്ഥിയും അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഒരു സംഘം ആളുകൾ ആക്രമിക്കുന്നത്. ഇദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന ഐശ്വര്യയെയും മർദ്ദിക്കുകയായിരുന്നു. പുറകിൽ നിന്നുള്ള മർദ്ദനത്തിൽ ഐശ്വര്യയുടെ കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. ഒരു സംഘം ആളുകൾ, അത് KSU പ്രവർത്തകരും ഫ്രറ്റേണിറ്റിയുടെ പ്രവർത്തകരുമാണെന്ന് വിദ്യാർത്ഥികൾ തന്നെ ആരോപിക്കുന്നുണ്ട്. ഏതായാലും ഈ സംഭവത്തിൽ 19 പേർക്കെതിരെയാണ് പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. അതിൽ 2 വിദ്യാർത്ഥിനികളും ഉൾപ്പെടും. ഈ വ്യാപക പ്രതിഷേധം SFI ഈ കാര്യത്തിൽ ഉന്നയിച്ചിരിക്കുകയാണ്. ഇവരെ പിടികൂടണമെന്നുള്ള അടക്കമുള്ള വ്യാപക പ്രതിഷേധ പരിപാടികൾ SFI ഇപ്പോൾ നടത്തുകയാണ്.
ഇന്നലെ ക്യാമ്പസിനകത്ത് വലിയ രീതിക്കകത്തേക്ക് അക്രമങ്ങൾ അഴിച്ചിടാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഫ്രട്ടേണിറ്റി അതുപോലെ തന്നെ KSU ഉൾപ്പെടെയുള്ള സംഘടനകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നാടകോത്സവം നടക്കുന്നതിന് ബന്ധപ്പെട്ടുകൊണ്ട് SFIയുടെ യൂണിറ്റ് സെക്രട്ടറി സഖാവ് നാസർ ഇന്നലെ മുഴുവൻ ടൈമായിട്ട് ക്യാമ്പസിനകത്തുണ്ടായിരുന്നു. കാരണം നാടകോത്സവം നടക്കുന്നതുകൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങളുണ്ടോ അവരുമായിട്ട് ഇടപെട്ടുകൊണ്ട് അവരുടെ നടക്കുന്ന പ്രാക്ടീസ് നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ സഖാവ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അവസാനത്തെ വിദ്യാർത്ഥി ഇവിടുന്ന് പോകുന്നവരെ സഖാവ് അവരുടെ ഒരു സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടി സഖാവ് അവിടെ നിലനിന്നിരുന്നു. എന്നാൽ യാതൊരു തരത്തിലുള്ള പ്രലോഭനവും കൂടാതെ ഇവിടുത്തെ ഫ്രട്ടേണിറ്റി ഉൾപ്പെടെയുള്ള KSU ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ പുറത്തു നിന്നുള്ള ആളുകൾ ഉൾപ്പെടെ വന്നിട്ട് SFIയുടെ സഖാവിനെ വലിയ രീതിക്കകത്തേക്ക് നാസറിനെ ആക്രമിക്കുന്ന രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഒരു യാതൊരു തരത്തിലുള്ള പ്രലോഭനവും നമ്മളെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള കാര്യവും ഉണ്ടായിട്ടില്ല. പക്ഷേ അവർ ഏകപക്ഷീയമുള്ള അക്രമമാണ് ഈ ക്യാമ്പസിനകത്ത് അഴിച്ചു വിട്ടിട്ടുള്ളത്. കൂടാതെ സഖാവിൻ്റെ കൂടെയുള്ള SFIയുടെ യൂണിറ്റ് ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുള്ള അശ്വതിയുടെ കൈ ഉൾപ്പെടെ അടിച്ചു പൊട്ടിക്കുന്ന ഒരു നിലയിലേക്ക് ഈ അക്രമ സംഘം മാറിയിട്ടുണ്ട്.
കഴിഞ്ഞ കുറേ ദിവസമായി SFI പ്രവർത്തകരും KSU പ്രവർത്തകരുമായി സംഘർഷം നടന്നിരുന്നു. അതിൻ്റെ തുടർച്ചയായാണ് ഇപ്പോഴത്തെ ആക്രമണമെന്നാണ് SFI ആരോപിക്കുന്നത്. ഫ്രറ്റേണിറ്റി പ്രവർത്തകരുമായി ചെറിയ വാക്കുതർക്കങ്ങളും സംഘർഷവുമൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് ഈ മഹാരാജാസ് കോളേജിലെ അധ്യാപകനെ ഒരു വിദ്യാർത്ഥി മർദ്ദിക്കുന്നത്. ഇത് ഫ്രറ്റേണിറ്റി പ്രവർത്തകനാണെന്ന് SFI ആരോപിച്ചിരുന്നു. ഈ സംഭവത്തിനെതിരെ SFI പ്രതിഷേധം നടത്തിയിരുന്നു. ഈ പ്രതിഷേധത്തിൽ പ്രകോപിതരായാണ് ഇപ്പോൾ നാസർ അബ്ദുൾ റഹ്മാൻ എന്ന SFI unit സെക്രട്ടറിയെ ആക്രമിച്ച സംഭവത്തിന് പിന്നിലെന്നും SFI ആരോപിക്കുകയാണ്.